നമസ്കാരം. റിയാദിലെത്തി ഒരു ഫോൺ കോൾ, പിന്നീട് 2 മാസത്തിന് ശേഷം തിരികെ എത്തുന്നത് പ്രവാസി ഇന്ത്യക്കാരന്റെ ചേതനയറ്റ ശരീരം. തെലങ്കാന ശാബ്ദിപൂർ കാമറെഡ്ഡി സ്വദേശി 41-കാരനായ മുഹമ്മദ് ഷരീഫിന്റെ മൃതദേഹമാണ് സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാടിന്റെ നേതൃത്വത്തിൽ നാട്ടിലെത്തിച്ചത്. ഇക്കഴിഞ്ഞ ജൂൺ 3-ന് റിയാദിലെ ഒരു സ്വകാര്യ ശുചീകരണ കമ്പനിയിലേക്ക് ഡ്രൈവർ വിസയിലാണ് ഇയാളെത്തിയത്. അസീസിയയിലെ കമ്പനി വക താമസ സ്ഥലത്തെത്തിയ ഉടൻ തന്നെ നാട്ടിൽ ഭാര്യയെ വിളിക്കുകയും താൻ ഇവിടെ സുരക്ഷിതമായി എത്തിയെന്ന് പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഒരു വിവരവും ഉണ്ടായില്ല. വീട്ടുകാർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും കിട്ടിയില്ല. അസീസിയയിലെ ഒരു പാർക്കിൽ മരിച്ചു കിടക്കുന്ന നിലയിലായിരുന്നു ഇയാളെ പോലീസുകാർ കണ്ടെത്തിയത്. അത് ജൂൺ 7-നായിരുന്നു. നാട്ടിൽ നിന്നെത്തിയതിന്റെ 4-ാം ദിവസം ഹൃദയാഘാതമായിരുന്നു മരണകാരണം. പോലീസും ഫയർഫോഴ്സും എല്ലാം എത്തിയാണ് മൃതദേഹം ഷുമൈസി ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റിയത്. റിയാദിലെ സാമൂഹ്യ പ്രവർത്തകൻ ഷിഹാബ് കൊട്ടുകാടിനെ പോലീസ് ബന്ധപ്പെട്ടതോടെയാണ് ഇക്കാര്യങ്ങൾ ബാക്കിയുള്ളവർ അറിയുന്നത്. പോലീസ് ഷിഹാബിനെ വിളിക്കുമ്പോൾ ഇയാളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും ലഭ്യമായിരുന്നില്ല. അധികം നാൾ അജ്ഞാത വിലാസത്തിൽ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനും കഴിയില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഇന്ത്യൻ എംബസി വോളണ്ടിയർ കൂടിയായ ഷിഹാബിനെ വിളിച്ചത്. കിട്ടിയ അവ്യക്തമായ ചില സൂചനകൾ വെച്ച് ഷിഹാബ് നടത്തിയ അന്വേഷണത്തിൽ ആളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിച്ചു. ഷിഹാബിന്റെ അന്വേഷണത്തിൽ മുമ്പ് ഇയാൾ റിയാദിൽ 4-5 വർഷം ജോലി ചെയ്തിട്ടുണ്ടെന്നും നാട്ടിൽ പോയ ശേഷം പുതിയ വിസയിൽ വന്നതാണെന്നുള്ള വിവരവും കിട്ടി. എംബസിയിൽ നിന്ന് പഴയ പാസ്പോർട്ടിന്റെ വിവരങ്ങളും സംഘടിപ്പിച്ചു. അതുപ്രകാരം നാട്ടിലെ റീജിയണൽ പാസ്പോർട്ട് ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്നുള്ള രേഖയിൽ അന്നത്തെ നാട്ടിലെ ഫോൺ നമ്പർ കിട്ടി. അതിലേക്ക് ഷിഹാബ് വിളിച്ചു. അപ്പോൾ എടുത്തത് ഭാര്യയാണ്. എന്നാൽ മരണവിവരം ഭാര്യയോട് പറഞ്ഞില്ല. പകരം സഹോദരന്റെയും റിക്രൂട്ടിംഗ് ഏജന്റിന്റെയും നമ്പറുകൾ വാങ്ങി അവരോട് മരണവിവരം അറിയിക്കുകയായിരുന്നു. പിന്നീട് നടപടിക്രമങ്ങളെല്ലാം വേഗത്തിലാക്കി. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനും രേഖകൾ ശരിയാക്കുന്നതുമടക്കം എല്ലാ നടപടിക്രമങ്ങളിലും കമ്പനി അധികൃതരും നന്നായി സഹകരിച്ചു. മൃതദേഹം നാട്ടിലേക്ക് അയക്കാനുള്ള മുഴുവൻ ചെലവും വഹിക്കാനും കമ്പനി തയ്യാറായി. അങ്ങനെ 2 മാസത്തിനു ശേഷം മൃതദേഹം ഉറ്റവരുടെ അടുത്തെത്തി. ജമാലുദ്ദീൻ മുഹമ്മദാണ് പിതാവ്, മാതാവ് മദാർബി, ഭാര്യ ഫാത്തിമ, 2 മക്കളുണ്ട്.